ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അതിലോട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. നമ്മൾ മൂപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയുമല്ലോ, അത് നെയ്യിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ നെയ്യില്ലാന്ന് കരുതിയിട്ട് നമുക്ക് ഓയിലിൽ വേണമെങ്കിലും വെളിച്ചെണ്ണയിൽ വേണമെങ്കിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ അതൊക്കെ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഞാൻ എല്ലാത്തിലും ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഒക്കെ നെയ്യിൽ ഉണ്ടാക്കിയതാണ് ഒന്നും കൂടി പെർഫെക്റ്റായിട്ട് തോന്നിയത്. നല്ല ടേസ്റ്റും നെയ്യിലുണ്ടാക്കിയതാണ്. ഓയിൽ ഉണ്ടാക്കിയാൽ നമ്മൾ ഓയിലിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും, വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണൻ്റെ മുൻ ടേസ്റ്റാവും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് നല്ല വെണ്ണമെന്ന് തേങ്ങാക്കൊത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് മൂക്കുന്നത് വരെ നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അരി അരക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള അരി ഒന്ന് അരച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച അരിയാണ്. അപ്പം നമ്മളതൊന്ന് അരച്ചെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഈ കപ്പിന് മൂന്ന് കപ്പ് അരിയാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു കപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെയും കുറച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ മിക്സിയുടെ ജാറ് ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് ഒരുമിച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് പിടി രണ്ട് രണ്ടര പിടിയൊക്കെ ആയിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പിന് രണ്ട് ടേബിൾ സ്പൂണ് എന്ന രീതിയിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ മൂന്ന് കപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആറ് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ച പൊടിയാണ്, അതിട്ട് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതേപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ഇതിലോട്ട് രണ്ട് ടീസ്പൂണ് നിറച്ചെടുക്കുന്നില്ല, ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂണാണ് ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി. ചില ആളുകൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, ചില ആളുകൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ആവും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം കൂടി കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഈ അരി അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഉള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മൾ തേങ്ങാക്കൊത്ത് വറക്കാൻ വെച്ചിരുന്നല്ലോ മൂപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിലോട്ട് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ഇട്ട് കൊടുത്താലാണ് ഇനി ഈ കലത്തപ്പത്തിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. കലത്തപ്പത്തിന് തേങ്ങാക്കൊത്തും ഈ ചെറിയ ഉള്ളിയും കൂടി മൂപ്പിച്ചിടുമ്പോഴാണ് അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി നമുക്ക് അതും കൂടി ഒന്ന് നല്ലവണ്ണം മൂക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നല്ല ചൂ നല്ല ചൂടുള്ള ശർക്കര ഉരുക്കിയതാണ് ഇതിലോട്ട് ഒഴിച്ചത്. ശർക്കരൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് ശർക്കരൻ്റെ കട്ടയാണ് എടുത്തിട്ടുള്ളത്. ശർക്കരൻ്റെ അച്ച് നിങ്ങൾക്ക് അറിയുമല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഓരോ കഷ്ണം പോലത്തെ കിട്ടുമല്ലോ, അതാണ് ശർക്കരൻ്റെ അച്ച് എന്ന് പറയുന്നത്. ബെല്ലാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എടുക്കണം. ഇത് ബെല്ലല്ല, നമ്മൾ ചക്കരൻ്റെ അച്ച് വാങ്ങാൻ കിട്ടുമല്ലോ, ഓരോ കഷ്ണം കഷ്ണമായിട്ടുള്ള, അതാണ് ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൂന്ന് കപ്പ് അരിക്ക് ഒരു ഏഴ് കഷ്ണം വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ആറ് കഷ്ണമൊക്കെ എടുത്താൽ തന്നെ ശരിയാവും. പക്ഷെ നമ്മൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിലേക്ക് അപ്പസോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പസോഡയും ഉപ്പും ചേർക്കാൻ മറക്കരുത്, അതും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിൽ വെള്ളം ഏറാൻ പാടില്ല. നമ്മൾ ദോശ മാവിനെക്കാട്ടിയും കുറച്ചും കൂടി ലൂസും വേണം. എന്നാൽ നമ്മൾ നീർദോശ എന്നൊക്കെ പറയില്ല, ആ ദോശൻ്റെ അത്ര ലൂസാവാനും പാടില്ല. നമ്മൾ ഓട്ടറിനെക്കാട്ടിയൊക്കെ ലൂസ് വേണം. എന്നാൽ നമ്മൾ സാധാ ദോശനെക്കാട്ടിയും അത്ര തന്നെ ലൂസായിട്ടുള്ള ഇതാവാൻ പാടില്ല. ഈ രീതിയിൽ വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ ശർക്കരയ്ക്ക് വെള്ളം വെക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് കണ്ടിട്ട് വേണം വെക്കാൻ. അപ്പോൾ നമുക്ക് ചട്ടിയിലാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. എല്ലാ വീട്ടിലും നമ്മളെ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചട്ടി, സാധാ ചട്ടിയൊക്കെ ഇല്ലാത്ത വീടുകളുണ്ടാവില്ലല്ലോ. അപ്പം അതിൽ തന്നെ നമുക്ക് ഇത് ചുട്ടെടുക്കാൻ പറ്റും. അപ്പം നമ്മളെങ്ങനെയാണ് ഇത് ചുട്ടെടുക്കുക എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. ഇതിൽ അപ്പസോഡ നമ്മളൊരു ഒരു നുള്ള അപ്പസോഡ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതൊക്കെ അരക്കുന്നതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മളങ്ങനെ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി മൂപ്പിച്ചത് ഇതിലോട്ട് അല്പട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ടിട്ട് കൊടുക്കാം. നമുക്ക് കുക്കറിൽ ചുടുകയാണെങ്കിലും കുക്കറിൽ ചുടുന്ന കലത്തപ്പത്തിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളത് നോക്കുക. അതേപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ എങ്ങനെയാണ് ചുടുക എന്നുള്ളതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചട്ടി നല്ലവണ്ണം ചൂടായിട്ട് വേണം നിൽക്കേണ്ടത്. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ സിമ്മിലാക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ ചുടുകയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ. ഇതേപോലെ രണ്ട് തവിയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ചെറിയ കലത്തപ്പാണെന്നുണ്ടെങ്കിൽ ഒരു തവി ഒഴിച്ച് കൊടുത്താലും മതി. ഇനി വലിയ കലത്തപ്പം വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. രണ്ട് തവി ഒഴിച്ചത് നമ്മൾ മൂന്ന് തവിയൊക്കെ ആക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ചുട്ടെടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോന്നും ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ എത്ര തവി ഒഴിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ കലത്തപ്പം റെഡിയായി വരിക. ഇപ്പോൾ നമ്മൾ ഇത് ചീനച്ചട്ടി ഇല്ലാത്തവരാരും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏത് ചട്ടിയിൽ വേണമെങ്കിലും നമുക്കിതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ഒരു കട്ടിയുള്ള ചെറിയ ചട്ടിയാണ്, അതിലാണ് ഇപ്പോൾ നമ്മൾ ചുട്ടെടുക്കുന്നത് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര പെട്ടെന്നാണ് നമ്മൾ ചുട്ടെടുക്കുന്നത് എന്നുള്ളത്. നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ രാവിലെ അരച്ച് വെച്ചിട്ട് ഒരു വൈകിട്ടൊക്കെ ആയിട്ടാണ് നമ്മൾ ചുട്ടെടുത്തത്. ഇപ്പം നമ്മൾ അപ്പം തന്നെ അരക്കുക, ആ സമയത്ത് തന്നെ നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ എങ്ങനെയാണ് ഇനി കുക്കറിൽ ഒന്ന് ചുട്ടെടുക്കുക എന്നുള്ളതും കൂടി ഒന്ന് കാണിക്കാം.
ഈ സെയിം മാവ് കൊണ്ട് തന്നെ നമുക്ക് കുക്കറിലും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൂന്ന് നാഴി നമ്മൾ മൂന്ന് കപ്പ് അരി എടുത്തല്ലോ, അത് മുഴുവനായിട്ട് ഒഴിക്കണമെന്നില്ല. ഇനി മുഴുവനായിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. മൂന്ന് ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കുറച്ച് ഒഴിച്ചതിന് ശേഷം ബാക്കി മാറ്റി വെക്കുക. അടുത്ത ട്രിപ്പിൽ നമുക്ക് ചുട്ടെടുക്കുക. അങ്ങനെ ചെയ്യാം. അഞ്ച് ലിറ്ററൊക്കെ ആണെങ്കിൽ നമ്മൾ മൂന്ന് നായും കൂടി ഒരുമിച്ച് അരച്ചതും കൂടി ഒഴിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതൊന്ന് കുക്കറിൽ ഒഴിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ അതിലിതേപോലെ ഒന്ന് നെയ്യ് പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് നല്ല ചൂടായതിന് ശേഷമാണ് നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം, കുക്കറിലും ചെയ്യാം, ചട്ടിയിലും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നല്ല ചൂടായതിന് ശേഷം നമ്മൾ മാവ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ മൂന്ന് നാഴി എടുത്തത് നമ്മളെ കുക്കറിൽ മുഴുവനായിട്ട് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുക. പക്ഷെ പെട്ടെന്ന് വേവാത്തൊരു പ്രശ്നം വരുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പകുതി ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പകുതി നമുക്ക് മൂന്ന് ലിറ്ററിൻ്റെ കുക്കറുണ്ടെങ്കിൽ അതിലൊഴിച്ച് കൊടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ചുട്ടതിന് ശേഷം നമുക്കൊന്ന് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് അടച്ച് വെക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടുന്നതാണ്. നമ്മൾ സിമ്മിൽ വെച്ചാൽ മതി. പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളെ കുക്കറ് അപ്പം കറക്റ്റായിട്ട് വരും. കണ്ടില്ല, അത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നമ്മുടെ കലത്തപ്പം റെഡിയായി എന്നുള്ളത്. Thank you for watching.